നമസ്കാരം. ജ്യോതിഷ ഭാരതിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ജ്യോതിഷ ഫലപ്രവചനത്തിൽ നിമിത്തശാസ്ത്രത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. രാശിഗ്രഹാണം സർവത്ര ദുർവിജ്ഞേയം ബലാബലം ശകുനെ ജാതസംവാദം രാശിഗ്രഹഫലം സ്ഫുടം എന്ന ശ്ലോകം കൊണ്ട് പ്രശ്നചിന്തയിൽ നിമിത്ത ലക്ഷണങ്ങളുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. അതായത് ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ ചിന്തിച്ച് പരിശോധിച്ച് ഫലം പറയുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുന്ന പക്ഷം നിമിത്തങ്ങൾ കൃത്യമായ വഴികാട്ടിയാകുന്നു എന്ന് അർത്ഥം ചിന്തിക്കാം. ജ്യോതിഷ ഫലചിന്തയുടെ അവിഭാജ്യ ഘടകം തന്നെയാണ് നിമിത്ത ശാസ്ത്രവും അതിലെ നിയമങ്ങളും. വരാഹമിഹിരാചാര്യരുടെ മഹായാത്ര എന്ന ഗ്രന്ഥത്തിൽ അംഗചലന ലക്ഷണം, ശകുനം എന്നിവയെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ഇനി ആയുർ ലക്ഷണത്തെപ്പറ്റി പറയുന്നു. ആയുസ്സിൻ്റെ ഗുണദോഷങ്ങൾ അറിയുവാൻ വേണ്ടി ചെയ്യുന്ന ആയുർ പ്രശ്നചിന്തയിൽ ജീവിക്കുന്നവരുടെയും മരിക്കുവാൻ പോകുന്നവരുടെയും ലക്ഷണങ്ങളെയും അവയുടെ അടയാളങ്ങളെയും പറ്റി പറയുന്നുണ്ട്. ആയു പ്രശ്ന ചിന്തയിൽ യാദൃച്ഛികമായി ഒരു വൃദ്ധനെ കാണുന്നുവെങ്കിൽ ജീവിക്കുമെന്ന് പറയണം. അതിന് പകരമായിട്ട് പരുത്തിപ്പഞ്ഞി കണ്ടാലും ജീവിക്കുമെന്ന് തന്നെ പറയാം. ഏതെങ്കിലും ഒരു പ്രാണി ഈ പ്രശ്നവേളയിൽ വടക്കോട്ട് പോകുന്നത് കണ്ടാൽ ജീവിക്കുമെന്ന് പറയണം. അതുപോലെ തന്നെ ഉറുമ്പ് ഒഴികെ മറ്റേതെങ്കിലും ജന്തുക്കൾ തെക്കോട്ട് പോകുന്നത് കണ്ടാലും ജീവിക്കുമെന്ന് പറയാം. ആയുർ പ്രശ്നം ചിന്തിക്കുന്ന സമയത്ത് നല്ല പാമ്പിനെ കാണുന്നതും ഒരു വള്ളി നിലത്ത് കിടക്കുന്നത് കണ്ടാൽ തന്നെയും ജീവിക്കുന്ന ലക്ഷണമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. മുഴങ്കാലിന്മേൽ കൈ കെട്ടി കുന്തിച്ചിരിക്കുന്നവനെ കണ്ടാലും രോഗി രോഗാവസ്ഥകൾ തരണം ചെയ്ത് ജീവിക്കുമെന്ന് പറയാം. പകരം ഒരു ജന്തു കുന്തിച്ചിരിക്കുന്നത് കണ്ടാലും മതി. ആരെങ്കിലും തൻ്റെ തലമുടി കൈകൊണ്ട് പിടിച്ച് മുമ്പിൽ വരുന്നത് രോഗി ജീവിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. പകരം കയർ കയ്യിലെടുത്ത് ആരെങ്കിലും വന്നാലും മതി. എണ്ണ, കുഷ്ഠരോഗി, കട്ടിൽ, കിടക്ക മുതലായ ഏതെങ്കിലും ശയന സാധനങ്ങൾ ഇവയിലൊന്ന് കണ്ടാൽ ജീവിക്കുന്നതിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് ചിന്തിക്കാം. എണ്ണയ്ക്ക് പകരം കുടവും കുഷ്ഠരോഗിക്ക് പകരം വായ പൊത്തി നിൽക്കുന്നതും ശയന സാധനങ്ങൾക്ക് പകരം ശവം, സ്ത്രീ ഇവ ഒഴിച്ച് ആരെങ്കിലും കിടക്കുന്നത് കണ്ടാലും ജീവിച്ചിരിക്കുന്നതിൻ്റെ ലക്ഷണമായി ചിന്തിക്കാം. ഏതെങ്കിലും രോഗിയെ കാണുന്നതും മരിക്കില്ല എന്നതിൻ്റെ ലക്ഷണമായിട്ട് പറയുന്നു. രോഗിക്ക് പകരം ആരെങ്കിലും മുഖം പൊത്തി നിൽക്കുന്നത് കണ്ടാലും മതി.
ചെറുള, അതായത് നമ്മൾ ശ്രാദ്ധപുഷ്പം എന്ന് പറയും, ഈ ചെറുള ഒഴിച്ച് മറ്റേതെങ്കിലും പൂക്കൾ കണ്ടാൽ ജീവിക്കുന്നതിൻ്റെ ലക്ഷണമായിട്ട് ചിന്തിക്കാം. പകരം നാനാവർണ്ണത്തിലുള്ള സാധനങ്ങൾ, ഇപ്പം പട്ടുവസ്ത്രങ്ങൾ അങ്ങനെയുള്ളവ കണ്ടാലും നമുക്ക് രോഗി ജീവിച്ചിരിക്കും എന്നതിൻ്റെ ലക്ഷണമായിട്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കോടി വസ്ത്രം അല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള വസ്ത്രം കാണുന്നത് രോഗി ജീവിച്ചിരിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. അതിന് പകരമായിട്ട് കൈ പരത്തി മുഖത്തിന് താഴെ പിടിച്ചിരിക്കുന്നത് കണ്ടാലും മതി എന്ന് നിമിത്തശാസ്ത്രത്തിൽ പറയുന്നു. ആയുർ പ്രശ്നചിന്തയിൽ ജീവിച്ചിരിക്കുന്നതിൻ്റെ ഏതാനും ചില നിമിത്തങ്ങളെയാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഹരി ഓം. ജ്യോതിഷ ഭാരതി.